കുടുംബത്തെയും കൂട്ടി ladakh ഇലേക്ക് പോകാനെടുത്ത തീരുമാനം അല്പം സാഹസമായിരുന്നെങ്കിലും ആർക്കെങ്കിലും റെഫറൻസ് ആകുമെന്ന് കരുതിയാണ് കുടുംബത്തെ കൂടെ കൂട്ടിയത്. എന്നാൽ ladakh ഇൽ ഞാൻ കണ്ട കാഴ്ചകൾ തികച്ചും വ്യത്യസ്തമായിരുന്നു. ഇന്ന് രാവിലത്തെ വിമാനത്തിനാണ് ഞങ്ങൾ ladakh ഇലെത്തിയത്. ladakh ഇലെ മലയാളിയുടെ സ്റ്റേയിലാണ് ഞങ്ങൾക്ക് വേണ്ടിയുള്ള താമസമൊരുക്കിയിട്ടുള്ളത്. രാവിലെ ഒൻപത് മണി കഴിഞ്ഞതോടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്നുള്ള അറിയിപ്പെത്തി. നേരെ ഡൈനിങ് ഏരിയയിലേക്ക്. മലയാളികൾ നടത്തുന്ന സ്റ്റേ ആണെങ്കിലും ladakh ഇൻ്റെ തനതായ രീതിയിലാണ് ഡൈനിങ് ഏരിയ ക്രമീകരിച്ചിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലെത്തിയപ്പോഴാണ് ഞാൻ ഇദ്ദേഹത്തിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. പേര് സുധീഷ്, തനി മൂന്നാറുകാരൻ. ഞങ്ങളിപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്റ്റേയിലാണ് താമസിക്കുന്നത്. ഈ ladakh സീരീസിന്റെ കഥ എന്റേതാണെങ്കിലും ഇതിലെ നായകൻ ഇദ്ദേഹമാണ്. അതെന്തുകൊണ്ടാണെന്ന് വഴിയെ മനസ്സിലാവും. സുധീഷ് രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് വന്നതേ ഉള്ളെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ്. കേരളത്തിൽ നിന്നും പത്ത് നാലായിരത്തിൽ പരം കിലോമീറ്റർ അകലെയാണെങ്കിലും പുട്ടും പൂരിയും കടലക്കറിയും എല്ലാം ബ്രേക്ക്ഫാസ്റ്റിന് റെഡിയാണ്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഞങ്ങളോട് അല്പനേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് സുധീഷ് എങ്ങോട്ടോ പോയി. റെസ്റ്റ് എടുക്കാൻ പറഞ്ഞതിന് കാരണമുണ്ട്. കൊച്ചിയിൽ നിന്നും ഞാൻ വിമാനം കയറുമ്പോൾ എൻ്റെ ആൾട്ടിറ്റ്യൂഡ് സമുദ്രനിരപ്പിൽ നിന്നും വെറും എട്ടോ പത്തോ അടി മാത്രം ഉയരെയായിരുന്നു. എന്നാൽ ladakh ഇലെ leh യിൽ ഞാൻ വിമാനമിറങ്ങുമ്പോൾ എൻ്റെ ആൾട്ടിറ്റ്യൂഡ് ആവട്ടെ സമുദ്രനിരപ്പിൽ നിന്നും പതിനൊന്നായിരത്തി അഞ്ഞൂറ് അടിക്ക് മുകളിലാണ്. സിമ്പിളായി പറഞ്ഞാൽ ഈ ഹിമാലയൻ മലനിരകൾക്കിടയിൽ ഓക്സിജൻ പോലും വളരെ കുറവാണെന്ന് പറയാം. ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയതുകൊണ്ട് തന്നെ വന്നിറങ്ങിയപ്പോൾ എനിക്കൊരല്പം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും വെങ്കിട്ടും നീതുവും നല്ല പയറ് പോലെ നിൽക്കുന്നു. വെങ്കിട്ടിൻ്റെ കാര്യത്തിലായിരുന്നു എനിക്ക് ഏറ്റവും ആശങ്കയുണ്ടായിരുന്നത്. എന്നാൽ ആശാൻ ഇതൊക്കെ എന്ത് എന്നുള്ള ഭാവത്തിലാണ് നടപ്പ്. ചിലർക്ക് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ സമയമെടുക്കും ഇവിടുത്തെ കണ്ടീഷനുമായി ഒന്ന് പൊരുത്തപ്പെടാൻ. അത് കഴിഞ്ഞാൽ എല്ലാം നോർമലാകുമെന്ന് പറഞ്ഞിട്ടാണ് സുധീഷ് പോയിട്ടുള്ളത്. റൂമിന്റെ പുറത്തിറങ്ങി ബാൽക്കണിയിൽ നിന്നും lehയുടെ കാഴ്ചകൾ കണ്ടു നിൽക്കുമ്പോഴാണ് ചന്ദ്രു എൻ്റെ അടുത്തേക്ക് വന്നത്. ചന്ദ്രു മാത്രമല്ല, തോമസ് കുട്ടിയുമുണ്ട്. ഇവർ രണ്ടുപേരുമാണ് lehയിലെ സ്റ്റേയുടെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നത്. രണ്ടുപേരും മൂന്നാറിൽ നിന്നുള്ളവരാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാനായി വന്നതാണ്. ചന്ദ്രുവുമായി സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഈ മരത്തിന്റെ കഥ ചന്ദ്രു പറയുന്നത്. ഈ മരം ഇപ്പോഴെങ്ങാണ്ടോ ഇവിടെ കുഴിച്ചു വെച്ചിട്ടേ ഉള്ളൂ. ഈ പ്രദേശങ്ങളിലൊന്നും മരങ്ങളോ ചെടികളോ ഒന്നും പിടിക്കാറില്ല. അതുകൊണ്ട് തന്നെ വളരെ അമൂല്യമായിട്ടും വളരെയധികം പരിചരണങ്ങൾ നൽകിയുമാണ് മരങ്ങൾ ലഡാക്കികൾ വളർത്തിയെടുക്കുന്നത്. ചന്ദ്രു പറയുന്നത് കേട്ട് വെറുതെ ഒന്ന് ഞാൻ പുറത്തേക്ക് കണ്ണോടിച്ചു നോക്കി. ശരിയാണ്, എങ്ങും തരിശു ഭൂമികളാണ് കാണാനുള്ളത്. മലമുകളിലൊന്നും ഒരു കുറ്റിച്ചെടി പോലും കാണാനില്ല. മഞ്ഞു പുതച്ചു കിടക്കുന്ന ഹിമാലയൻ മലനിരകൾ. ഇക്കാണുന്ന മലനിരകളിലെ മഞ്ഞെല്ലാം ഉരുകിയൊലിച്ചു പോയതാണ്. തണുപ്പ് കാലമായാൽ ഇവിടെയെല്ലാം മൈനസ് മുപ്പത് ഡിഗ്രി വരെയാണ് ടെമ്പറേച്ചർ താഴാറുള്ളത്. അല്പനേരം സംസാരിച്ചു നിന്നതിന് ശേഷം ചന്ദ്രുവും തോമസ് കുട്ടിയും മടങ്ങി. മാലിന്യങ്ങൾ ശേഖരിക്കാനായി തലങ്ങും വിലങ്ങും ഓടുന്ന ലോറികൾ, പണിസ്ഥലത്തേക്ക് പോകുന്ന തൊഴിലാളികൾ, റോഡിലൂടെ നീങ്ങുന്ന സ്കൂൾ ബസ്സുകൾ. അല്പസമയയിലെ പ്രഭാത കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം റൂമിലേക്ക്. പതിനൊന്ന് മണിയോടെ അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വെറുതെ ഒന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ടതാണ് സുധീഷാണ് ആ സൈക്കിളിൽ പോകുന്നത്. ചന്ദ്രുവും തോമസ് കുട്ടിയും സൈക്കിൾ ചവിട്ടുന്ന സുധീഷിനെയും നോക്കി നിൽപ്പുണ്ട്. നേരെ അവരുടെ അടുത്തേക്ക്. സൈക്കിൾ എന്തോ റിപ്പയർ ചെയ്യുന്ന തിരക്കിലാണ് മൂന്നുപേരും. നാളുകളായി ഉപയോഗിക്കാതെ വെച്ചിരുന്ന സൈക്കിളാണ്. ഒന്ന് പൊടി തട്ടിയെടുത്തതാണെന്നാണ് സുധീഷ് പറയുന്നത്. സുധീഷ് ladakh ഇലെത്തിയിട്ട് പതിമൂന്ന് വർഷമായിരിക്കുന്നു. ഇന്ന് ladakh ഇൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള ഏക മലയാളി family യും സുധീഷിൻ്റെതാണ്. ഉച്ചസമയമാണെങ്കിലും ഇവിടുത്തെ ടെമ്പറേച്ചർ ഇപ്പോൾ കാണിക്കുന്നത് ഒമ്പത് ഡിഗ്രിയാണ്. കുറച്ചധികം നേരമായിട്ടും എന്നെ കാണാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. നീതുവും വെങ്കിട്ടും ഇറങ്ങി വന്നിട്ടുണ്ട്.
വെങ്കിട്ടാണെങ്കിൽ വലിയ ക്യാപ്പൊക്കെ വെച്ചിട്ടാണ്. കണ്ണു മാത്രമേ ആശാന്റെ വെളിയിൽ കാണാനുള്ളൂ. ഇതൊക്കെ എത്ര നേരം വെക്കുമെന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയം. ഒന്നരയായതോടെ ഉച്ചഭക്ഷണത്തിന്റെ സമയമായി. തനി നാടൻ ഊണാണ് ഉച്ചഭക്ഷണത്തിനും ഉണ്ടായിരുന്നത്. ഉച്ചയൂണും കഴിഞ്ഞ് വീണ്ടും വിശ്രമം. സമയം ആറേകാലായിരിക്കുന്നു. വൈകുന്നേരം ladakh കറങ്ങി വരാനായി ഇറങ്ങിയതാണ്. സുധീഷ് ഒരുങ്ങി റെഡിയായി നിൽപ്പുണ്ട്. വണ്ടിയും എത്തിയിട്ടുണ്ട്. leh നഗരത്തിന്റെ പ്രധാന ഭാഗത്തേക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന സ്റ്റേയുടെ തൊട്ടടുത്ത് തന്നെയായിരുന്നു leh മാർക്കറ്റ് ഉണ്ടായിരുന്നത്. അധികം വൈകാതെ തന്നെ മാർക്കറ്റിലെത്തി. മാൾ റോഡ് എന്നാണ് ഈ മാർക്കറ്റിന്റെ ഭാഗം അറിയപ്പെടുന്നത്. സുധീഷ് ഞങ്ങളെ നേരെ കൊണ്ടുപോയത് ഒരു കഫേയിലേക്കാണ്. കഫേയിലെത്തിയപ്പോഴാണ് ശരിക്കും സർപ്രൈസായി പോയത്. ഈ ഇരിക്കുന്നത് സുധീഷിന്റെ ഭാര്യയാണ്. പേര് ജോഷ്ന. കഫേയിലിരുന്നൊരു കുട്ടിക്ക് ട്യൂഷൻ എടുക്കുന്ന കാഴ്ചയാണ് കഫേയിൽ ഞങ്ങൾ എത്തിയപ്പോൾ കണ്ടത്. കഫേയുടെ ഉടമസ്ഥന്റെ കുട്ടിക്ക് തന്നെയാണ് ട്യൂഷൻ എടുക്കുന്നതെന്ന് തോന്നുന്നു. ഞങ്ങൾ വന്നത് കണ്ടുകൊണ്ട് കഫേയുടെ ഉടമസ്ഥനും ഭാര്യയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. വളരെ സ്നേഹമുള്ള മനുഷ്യർ. കഫേയിലുണ്ടായിരുന്ന ആന്റിക് സാധനങ്ങളെല്ലാം ഞങ്ങളെ പരിചയപ്പെടുത്തി. വിശേഷങ്ങൾ പങ്കുവച്ചു. ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ കോഫിയും കേക്കും എത്തി. കോഫി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ജോഷ്നയുടെ പഠിപ്പീര് അവസാനിപ്പിച്ചു. ഞങ്ങളെല്ലാവരും കൂടി മാൾ റോഡ് കറങ്ങാനായി ഇറങ്ങി. നല്ല തണുപ്പുണ്ട്. വല്ലാത്തൊരു ആംബിയൻസാണ് മാൾ റോഡിലുള്ളത്. ലേയിലെത്തുന്ന ടൂറിസ്റ്റുകളെല്ലാം വൈകുന്നേരം ഒത്തുകൂടുന്ന പ്രദേശമാണിവിടം. മാൾ റോഡിന്റെ ഒരു ഭാഗത്ത് കണ്ടതാണ്. ladakh ഇന്റെ തനതായ നൃത്തമാണ് ഇവിടെ നടക്കുന്നത്. ആർക്ക് വേണമെങ്കിലും പങ്കുചേരാം. വളരെ പെട്ടെന്ന് പഠിക്കാവുന്ന ചുവടുകളാണ് നൃത്തത്തിനുള്ളത്. സഞ്ചാരികളും നൃത്തത്തിൽ പങ്കുചേരുന്നു. എങ്ങും ആഘോഷ മൂടാണ്. നൃത്തം കണ്ടു നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു സൈക്കിൾ കാണുന്നത്. കണ്ടപ്പോളെ മനസ്സിൽ തോന്നിയത് ഇതൊരു മലയാളിയുടെ സൈക്കിളായിരിക്കുമെന്നാണ്. കരുതിയതുപോലെ തന്നെ ഒരു മലയാളിയുടെ സൈക്കിളാണ്. ഇദ്ദേഹത്തിന്റെ സൈക്കിളാണിത്. കേരളത്തിൽ നിന്നും ladakh ഇലേക്ക് സൈക്കിൾ ചവിട്ടി വന്നതാണ് ഇദ്ദേഹം. പേര് രജിത്ത്. തൃശൂർ സ്വദേശിയാണ്. രജിത്തുമായി വിശേഷങ്ങൾ പങ്കുവെച്ച് അല്പനേരം നിന്നു. സെൽഫി എടുത്തു. രജിത്തിനോട് യാത്ര പറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു കാഴ്ച കണ്ടത്. വെങ്കിട്ടിനെ നൃത്തം ചെയ്യുന്നവരുടെ കൂടെ കൂടിയേ കൊള്ളാമെന്നുണ്ടെന്ന് തോന്നുന്നു. ആശാൻ ചെറുതായി ചുവടുകൾ വെക്കുന്നുണ്ട്. മാൾ റോഡ് വലിയൊരു ഷോപ്പിംഗ് ഏരിയയാണ്. ഷോപ്പിംഗ് ഏരിയയിൽ നീതു എത്തിക്കഴിഞ്ഞാലുള്ള കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്തെങ്കിലും പർച്ചേസ് ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് കടകൾ തോറും കയറിയിറങ്ങും. എന്നാലൊട്ടൊന്നും വാങ്ങത്തുമില്ല. ഒരു പ്രത്യേക സ്വഭാവം തന്നെ. മുമ്പ് യാത്രകളിൽ നീതുവിനെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ വെങ്കിട്ടിനെയും വേണം. നീതുവിനെ എവിടെന്നെങ്കിലും പിടിച്ചുകൊണ്ട് വരുമ്പോൾ വെങ്കിട്ടെങ്ങോട്ടേലും പോവും. വെങ്കിട്ടിനെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ നീതുവിനെ കാണില്ല. ഇനി നീതുവിന്റെ കയ്യിലാണ് വെങ്കിട്ടെങ്കിലോ രണ്ടുപേരെയും ഒരുമിച്ച് മിസ്സാവും. വഴിയരികിൽ കണ്ടതാണ്. മലയാളികളുടെ ഒരു ടീമാണ്. ഇന്നലെ വിമാനത്തിൽ നമ്മുടെ കൂടെ ഇവരുമുണ്ടായിരുന്നു. വിമാനത്താവളത്തിൽ വെച്ച് പരിചയപ്പെട്ടവരെ വീണ്ടും മാൾ റോഡിൽ വെച്ച് കണ്ടതാണ്. എല്ലാവരുമായി വീണ്ടും സൗഹൃദം പുതുക്കി. അല്പസമയം സംസാരിച്ചു നിന്നു. ഇതിനിടയ്ക്ക് വെങ്കിട്ടിന്റെ പുറകെയുള്ള ഓട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. രജിത്തിന്റെ സൈക്കിളാണ് വെങ്കിട്ടിന്റെ നോട്ടം. വഴിയരികിൽ കണ്ടതാണ്. തിബറ്റൻ മാസ്റ്റിഫ് മിക്സാണ്. ഇവിടുത്തെ തെരുവ് നായ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിൽ ഇവനെത്തിയാൽ മിനിമം അമ്പതിനായിരം രൂപ ഉറപ്പാണ്. ലേയിൽ നിന്നും പത്ത് തെരുവ് നായകളെ പിടിച്ചുകൊണ്ടുപോയി നാട്ടിൽ വിറ്റാൽ പോലും ലക്ഷങ്ങൾ കൊയ്യാമെന്ന് ചുരുക്കം. സമയം ഒൻപത് മണി കഴിഞ്ഞിരിക്കുന്നു. മാർക്കറ്റിലൂടെയുള്ള കറക്കത്തിന് ശേഷം ഇനി തിരിച്ച് സ്റ്റേയിലേക്കാണ്. സുധീഷിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. ladakh ഇലേക്ക് യാത്ര വരാൻ താല്പര്യമുള്ളവർക്ക് സുധീഷിനെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നാളെ മുതലാണ് യഥാർത്ഥ ladakh യാത്ര ആരംഭിക്കുന്നത്. യാത്രകൾ തുടരുകയാണ്.